ഹരേ കൃഷ്ണ. Gourangi Krishnaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറയുന്ന ഓരോ വാക്കുകളും നാരായണ പാദത്തിൽ സമർപ്പിച്ച് പറയുന്നതെല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചായി തീരണമേ എന്ന പ്രാർത്ഥനയോടുകൂടി പറഞ്ഞു തുടങ്ങട്ടെ. കൃഷ്ണബന്ധുക്കൾക്കെല്ലാം സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. ജീവിതമാകുന്ന ഈ മഹാസാഗരത്തിലെ ഒരു ഗർത്തത്തിലും പെടാതെ, ഒരിടത്തും മുങ്ങിത്താണു പോവാതെ വളരെ സുഗമമായിട്ട് നീന്തി അക്കരെ കടക്കുവാനുള്ള ഒരു മാർഗമായിട്ടാണ് ഭഗവാൻ ഭഗവത്ഗീത നമുക്ക് ഉപദേശിച്ചു തന്നിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് ജന്മങ്ങൾക്കിപ്പുറമാണ് നമുക്കെല്ലാം ഈ മഹത്വമേറിയ ഈ മനുഷ്യജന്മം നേടിയെടുക്കാൻ സാധിക്കുന്നത്. അങ്ങനെ ഭഗവാൻ അനുഗ്രഹിച്ച് നൽകിയിരിക്കുന്ന ഈ മനുഷ്യജന്മം അത്രയും മനോഹരമായിട്ട് ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് പൂർത്തിയാക്കുവാനായിട്ട്, ഈ ജന്മം സഫലമാക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാന്റെ അടുത്തേക്ക് ഭഗവാൻ ആഗ്രഹിക്കുന്നത് പോലെ നമ്മൾ തിരിച്ചു പോകാനായിട്ട്, ഇനിയൊരു ജന്മത്തിലേക്ക് കടന്നു പോകാതെ ഈ ജന്മം ഏറ്റവും മനോഹരമായിട്ട് പൂർണ്ണമാക്കുവാനായിട്ട് ഒരു വ്യക്തിക്ക് ഭഗവത്ഗീത മനഃപ്പാഠമാക്കുന്നതിലൂടെ സാധ്യമാകുമെന്ന് നമ്മളുടെ പുരാണങ്ങളും ആചാര്യന്മാരും എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെയുള്ള ആ ഭഗവത്ഗീതയുടെ മഹാത്മ്യം പത്മപുരാണത്തിൽ വർണ്ണിച്ചിരിക്കുന്നതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കഴിഞ്ഞതിന് മുൻപത്തെ ഓഡിയോയിലായിട്ട് പറഞ്ഞിടുകയുണ്ടായി. ഭഗവത്ഗീതയുടെ ഒന്നാമത്തെ അധ്യായം മനസ്സിലാക്കുന്നതിലൂടെ, പഠിക്കുന്നതിലൂടെ, മനഃപ്പാഠമാക്കുന്നതിലൂടെ ഒരു മനുഷ്യന് എന്ത് മഹത്വമാണ് ലഭിക്ക നേടിയെടുക്കാൻ സാധിക്കുക എന്ന് സുശർമ്മന്റെ കഥയിലൂടെ പറഞ്ഞിട്ടിട്ടുണ്ട്. ഇന്ന് ഭഗവത്ഗീതയുടെ രണ്ടാമത്തെ അധ്യായം നിത്യവും ജപിക്കുന്നതിലൂടെ ഒരു മനുഷ്യന് എന്ത് പുണ്യമാണ് നേടിയെടുക്കാൻ സാധിക്കുന്നത് എന്നാണ് പറയാൻ പോകുന്നത്. അതിന് ഭഗവാൻ പറഞ്ഞു വെച്ചിരിക്കുന്ന ഒരു കഥയാണ് ഇന്ന് വർണ്ണിക്കുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ ലക്ഷ്മി ദേവിയോടായിട്ട് പറയുകയാണ്. പണ്ട് പാണ്ഡാർപൂരില് ഒരു ഗ്രാമത്തില് പണ്ഡിത ശ്രേഷ്ഠനായിട്ടുള്ള ദേവശ്യാമൻ എന്നു പേരുള്ള ഒരു ബ്രാഹ്മണൻ താമസിച്ചിരുന്നു അത്രേ. അപ്പോൾ അദ്ദേഹത്തിന് എല്ലാവിധത്തിലുള്ള പൂജകളും ഹോമങ്ങളിലും എല്ലാം അത്രയും പ്രാവീണ്യമായിരുന്നു. അപ്പോൾ നിത്യവും അദ്ദേഹം പൂജകളും ഹോമങ്ങളും എല്ലാം ചെയ്ത് അദ്ദേഹം ദേവന്മാരെ എല്ലാം അത്രയേ അധികം പ്രീതിപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ അതിഥികളെ എല്ലാം സൽക്കരിക്കുന്ന കാര്യത്തിലെല്ലാം അദ്ദേഹത്തിന് അത്രയും അതിൻ്റെ പ്രാധാന്യം അത്രത്തോളം അറിയാവുന്നത് കൊണ്ട് തന്നെ അത്ര അത്രയും അധികം അദ്ദേഹം അതിനെല്ലാം പ്രാധാന്യം കൊടുത്ത് വേണ്ട വിധത്തിലെല്ലാം അദ്ദേഹം അതിഥികളെ സൽക്കരിക്കുകയും ചെയ്തിരുന്നു. അതിന് അദ്ദേഹം ഒരുപാട് മുൻതൂക്കം നൽകിയിരുന്നു.
പക്ഷേ എല്ലാ ദേവന്മാരെയും പ്രീതിപ്പെടുത്തുവാനും എല്ലാവരിലും അദ്ദേഹത്തിൽ അദ്ദേഹത്തിന്റെ പൂജയിൽ സംതൃപ്തരാവാൻ കഴിഞ്ഞിരുന്നുവെങ്കിലും ഈ ദേവശ്യാമന് മാത്രം ഒട്ടും സന്തോഷമുണ്ടായിരുന്നില്ല, സമാധാനമുണ്ടായിരുന്നില്ല. എപ്പോഴും മനസ്സ് അശാന്തമായിരുന്നു അദ്ദേഹത്തിന്റെ. കാരണം അദ്ദേഹത്തിന് ഒരു പരമമായ സത്യം അറിയേണ്ടതായിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സെപ്പോഴും ആ പരമമായിട്ടുള്ള സത്യത്തിന് പിന്നാലെയാണ് പാഞ്ഞുകൊണ്ടിരുന്നത്. മറ്റൊന്നുമല്ല, ആ ആത്മാവും പരമാത്മാവും തമ്മിലുള്ള ആ ബന്ധം, ആ ദൃഢത, അതിൻ്റെ ആഴം, അതെല്ലാം അറിയുവാനായിട്ട് അദ്ദേഹത്തിന്റെ മനസ്സെപ്പോഴും സ്ഥിരമായിട്ട് പൂജകളും എല്ലാം ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അത്രയധികം പാണ്ഡിത്യമുള്ള ആളാണ്. എങ്കിൽ കൂടി ഭഗവാനെ അത്രമാത്രം ആ തീവ്രതയോടുകൂടി അറിയുക അറിയുക എന്ന ആ ഒരു ലക്ഷ്യത്തോടു കൂടിയിട്ട് എപ്പോഴും അദ്ദേഹം ഇങ്ങനെ മനസ്സിനെ വ്യാകുലപ്പെടുത്തിക്കൊണ്ടേയിരുന്നു, അതിനുള്ള ഒരു ഉത്തരം, സംതൃപ്തമായിട്ടുള്ള ഒരു ഉത്തരം കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അദ്ദേഹം അതിനു വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഭവനത്തിലേക്ക് ഒരുപാട് സന്യാസിമാരെയും ഒരു ഒരുപാട് യോഗീശ്വരന്മാരെയൊക്കെ ക്ഷണിക്കും, ഇടയ്ക്കിടയ്ക്ക് ക്ഷണിക്കും. പലരോടും എല്ലാവർക്കും വേണ്ട വിധത്തിലുള്ള എല്ലാ സൽക്കാരങ്ങളും, അവർക്ക് വേണ്ട, അവർക്ക് സംതൃപ്തമാവുന്ന രീതിയിൽ അവർക്ക് വേണ്ട എല്ലാ സൽക്കാരങ്ങളും ചെയ്തതിന് ശേഷം അവരോടെല്ലാം ഇദ്ദേഹം ചോദിക്കുന്നത് ഈ ചോദ്യമാണ്. ആ പരമമായിട്ടുള്ള ആ സത്യം, ആ ഭഗവാനെ കുറിച്ചിട്ടുള്ള ആ ജ്ഞാനം, തീവ്രമായിട്ടുള്ള ആ ജ്ഞാനം അദ്ദേഹം ചോദിക്കുകയാണ്. പക്ഷെ ആരിൽ നിന്നുമുള്ള ഉത്തരം അദ്ദേഹത്തിന്റെ മനസ്സിന് ഒരു വ്യക്തമായിട്ടുള്ള ഒരു സംതൃപ്തി നൽകുന്ന ഒരു ഉത്തരം ആരിൽ നിന്നും തന്നെ അദ്ദേഹത്തിന് നേടിയെടുക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ചോദ്യം ആത്മാവും പരമാത്മാവും തമ്മിലുള്ള ആ ദൃഢമായ ബന്ധം, അതുപോലെ പരമപുരുഷോത്തമനായിട്ടുള്ള ആ ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ചുള്ള ആത്യന്തികമായിട്ടുള്ള ജ്ഞാനം, ഇതൊക്കെയാണ് അദ്ദേഹം അറിയാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരിക്കൽ അദ്ദേഹം ഇങ്ങനെ നടന്നു പോകുന്ന വഴിയിൽ ഒരു യോഗീശ്വരൻ ഇങ്ങനെ ധ്യാനത്തിൽ മുഴുകി നിൽക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ രണ്ട് കാലുകളും പിണച്ചു വെച്ച് അദ്ദേഹത്തിന്റെ കണ്ണുകൾ രണ്ടും, അത് കണ്ണുകളുടെ ദൃഷ്ടി പൂർണ്ണമായിട്ടും അദ്ദേഹത്തിന്റെ മൂക്കിന്റെ തുമ്പിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഒത്തിരി കുറേ നേരം അവിടെ നിന്ന് അദ്ദേഹം ഇങ്ങനെ ഇദ്ദേഹത്തെ ശ്രദ്ധിക്കുമ്പോൾ, ഈ യോഗീശ്വരനെ ശ്രദ്ധിക്കുമ്പോൾ വളരെ ശാന്തമായ മുഖത്തോടു കൂടിയിട്ട് ശാന്തമായ ഭാവത്തിൽ പൂർണ്ണമായിട്ടും ആ ഏകാഗ്രതയോടുകൂടി അദ്ദേഹം ധ്യാനിക്കുകയാണ്. ഒന്നിലും ചുറ്റുപാടും നടക്കുന്ന ഒരു ശബ്ദവും അദ്ദേഹത്തിനെ ബാധിക്കുന്നില്ല. അത്രയും ശാന്തമായ മനസ്സോടു കൂടിയിട്ട് അദ്ദേഹം ധ്യാനിച്ചു നിൽക്കുകയാണ്.
അപ്പോൾ ഈ ദേവശ്യാം ദേവശ്യാമൻ വളരെ ക്ഷമയോട് കൂടിയിട്ട് അവിടെ കാത്തു നിൽക്കും. അപ്പോൾ ഇദ്ദേഹം ഈ ധ്യാനത്തിൽ നിന്ന് ഉണർന്നു കഴിയുമ്പോൾ ദേവശ്യാമൻ വളരെ കൗതുകത്തോടു കൂടി ചോദിക്കുകയാണ്, എങ്ങനെയാണ് അങ്ങേക്ക് ഇത്രയും അധികം ശാന്തഭാവത്തിൽ ഈ ശാന്തമായ ഒരു ധ്യാനം സ്വീകരിക്കുവാനായിട്ട് ഇത്രയും നീണ്ട നേരം എങ്ങനെയാണ് അങ്ങേക്ക് കഴിയുന്നത്, എങ്ങനെയാണ് അങ്ങേക്ക് മനസ്സിനെ ഇത്രയധികം ശാന്തമായിട്ട് വെക്കാൻ സാധിക്കുന്നതെന്നൊക്കെ വളരെ കൗതുകത്തോടു കൂടിയിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ ചോദിക്കുമ്പോൾ പറയും, അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ഈ സംശയം എല്ലാവരോടും ഇദ്ദേഹത്തിന് ചോദിക്കാനുള്ള സംശയം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ആ ഈശ്വരൻ ഈശ്വരീയമായിട്ടുള്ള പരമസത്യത്തെ അറിയുക എന്നതാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ ധ്യാന ഭാവ ഭാവമെല്ലാം കാണുമ്പോൾ തന്നെ ദേവശ്യാമന് തോന്നുകയാണ്, ഇദ്ദേഹത്തിന് ചിലപ്പോൾ ഒരു പക്ഷേ ഇദ്ദേഹത്തിനുള്ള ഉത്തരം പറഞ്ഞു നൽകാനായിട്ട് ഈ യോഗീശ്വരന് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കുമായിരിക്കും, അതിനുള്ള പാണ്ഡിത്യം അദ്ദേഹത്തിന് ഉണ്ടാകുമായിരിക്കുമെന്ന് കരുതി ഇദ്ദേഹത്തിൻ്റെ എല്ലാവരോടും ചോദിക്കുന്നത് പോലെ തന്നെ ഈ യോഗീശ്വരനോടും ചോദിക്കുകയാണ്, ഈ ഈശ്വരീയമായിട്ടുള്ള ഈ അത്ര ആ തീവ്രമായിട്ടുള്ള ആ ജ്ഞാനത്തെക്കുറിച്ചിട്ടും ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ചിട്ടുള്ള ആ ജ്ഞാനവുമൊക്കെ അറിയാനായിട്ടുള്ള കൗതുകത്തോടു കൂടിയിട്ട് ഇദ്ദേഹത്തോട് ചോദിക്കും. ചോദിക്കുന്ന സമയത്ത് അല്പസമയം കണ്ണടച്ചിരുന്നതിന് ശേഷം വീണ്ടും കണ്ണു തുറന്ന് ആ യോഗീശ്വരൻ ഈ ദേവശ്യാമനോട് പറയുകയാണ്, സോപ്പൂർ എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. അപ്പോൾ അവിടെ മിത്രവാൻ എന്ന് പറയുന്ന ഒരു ആടുകളെ മേച്ചു നടക്കുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിനെ പോയി കണ്ട് നീ നിന്റെ ഈ ചോദ്യം അന്വേഷിക്കൂ, ചോദിക്കൂ എന്ന് പറയും. അപ്പോൾ നിനക്കുള്ള ഉത്തരം നിനക്ക് സംതൃപ്തമാവുന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞു തരും എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. മിത്രവാന്റെ അടുത്ത് നിന്ന് നിനക്ക് പൂർണ്ണമായിട്ടും ഈശ്വരനെ കുറിച്ചിട്ടുള്ള നീ അന്വേഷിക്കുന്ന നിനക്ക് സംതൃപ്തമാവുന്ന രീതിയിലുള്ള ആ ഉത്തരം തന്നെ നിനക്ക് ലഭ്യമാകുമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് അദ്ദേഹത്തിനെ അയക്കുകയാണ്. അങ്ങനെ ഒരുപാട് ഈ യോഗീശ്വരനോട് ഒരുപാട് നന്ദി പറഞ്ഞ് അവിടെ നിന്ന് സോപ്പൂറിലേക്ക് യാത്രയാവുകയാണ് ദേവശ്യാമൻ. അപ്പൊ പോകുന്നത് എങ്ങോട്ടാണ്? ഒരു ആട്ടിടയനായിട്ടുള്ള ആടുകളെ മേച്ച് നടക്കുന്ന ഒരാളെ കാണാനാണ് പോകുന്നത്. അങ്ങനെ ദീർഘ ദൂരം യാത്ര ചെയ്ത് സോപ്പൂർ എന്ന ഗ്രാമത്തിലെ ഒരു കാട്ടിൽ വെച്ചിട്ട് മനോഹരമായി പൂക്കളാൽ നിറഞ്ഞു നിൽക്കുന്ന, എങ്ങും അത്രയധികം സുഗന്ധം പരക്കുന്ന, എന്തെന്നില്ലാത്ത ഒരു സൗരഭ്യമാണ് അവിടെയെല്ലാം. അങ്ങനെയുള്ള ഒരു മനോഹരമായ കാട്ടിൽ വെച്ച് ഈ ദേവശ്യാമൻ ഈ ഈ മിത്രവാനെ കണ്ടുമുട്ടുകയാണ്. അപ്പോൾ ആ കാട്ടില് ഉള്ള ഒരു കാട്ടിലൂടെ ഒഴുകുന്ന ഒരു കൊച്ചു പുഴയുടെ അടുത്ത് ഉള്ള ഒരു പാറക്കൂട്ടത്തിന്റെ മുകളിലിരുന്ന് മിത്രവാൻ ഇങ്ങനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മിത്രവാന്റെ അടുത്തേക്ക് നടന്ന് നീങ്ങുന്ന ദേവശ്യാമന് ആകെ ആകെ അത്ഭുതം തോന്നുന്നു. ഒപ്പം തന്നെ വളരെയധികം അത്രയധികം കൗതുകം തോന്നുകയാണ്. കാരണം അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് അവിടെ വള പുലികളോടൊപ്പം അടുത്ത് നിന്ന് വലിയ കടുവകളുടെ അടുത്ത് നിന്ന് പുല്ല് തിന്നുന്ന ആട്ടും കുഞ്ഞുങ്ങളെയാണ് ഈ ദേവശ്യാമൻ കാണുന്നത്. ഒരു ഭയവുമില്ലാതെ കടുവകളുടെയൊക്കെ അടുത്ത് നിന്ന് പുല്ല് തിന്നുകൊണ്ടിരിക്കുകയാണ് ആ ആടുകളെല്ലാം. അപ്പോൾ മിത്രവാൻ വളരെ ശാന്തമായിട്ട് ഈ പാറകളുടെ മുകളിൽ കണ്ണടച്ച് ഇരുന്ന് ധ്യാനിക്കുന്നുണ്ട്. അപ്പോൾ ആർക്കും ആരെയും ഭയമില്ലാത്ത ഒരു ആർക്കും ഇപ്പൊ ഈ മിത്രവാൻ അവിടെ ചെന്ന് ഈ പുലികൾ ഈ കടുവയെ എല്ലാം കാണുന്ന സമയത്ത് പോലും മിത്രവാനും തോന്നു ക്ഷമിക്കണം മിത്രവാനല്ല ദേവശ്യാമനും ദേവശ്യാമനും തോന്നുന്നില്ല, ഒരു ഭയവും തോന്നുന്നില്ല. എന്തെന്നില്ലാത്ത ഒരു സമാധാനം ആ കാട്ടിലേക്ക് കടന്നപ്പോൾ തന്നെ ദേവശ്യാമന് തോന്നുകയാണ്. മിത്രവാനും ആരെയും ഭയപ്പെടാതെ അവിടെ ഇരുന്ന് ധ്യാനിക്കുന്നുണ്ട് വളരെ ശാന്തമായിട്ട്. അപ്പോൾ ഇതുപോലെ ഒരു അന്തരീക്ഷം കാണുമ്പോൾ തന്നെ ദേവശ്യാമന് ആകെ എന്തെന്നില്ലാത്ത ഒരു അമ്പരപ്പ് തോന്നുകയാണ്. അങ്ങനെ ദേവശ്യാമൻ മിത്രവാന്റെ അടുത്ത് ചെന്ന് മിത്രവാ അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ആശങ്കകളും അദ്ദേഹത്തിന് അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം മിത്രവാന്റെ അടുത്ത് പറയുകയാണ്. മിത്രവാന്റെ അടുത്ത് പറയുമ്പോൾ അദ്ദേഹം എന്തിനവിടെ വന്നു എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഈ കൗതുകം കൂടി അദ്ദേഹം ചോദിച്ചറിയുകയാണ്. എന്തുകൊണ്ടാണ് ഇവിടെ ഇത്രയധികം സമാധാനം നിലനിൽക്കുന്നത്? എന്തുകൊണ്ടാണ് കടുവകൾക്ക് ഈ ആട്ടിൻ കുഞ്ഞുങ്ങളെ ഒന്നും കാണുമ്പോൾ ആട്ടിൻകുട്ടികളെ ഒന്നും പിടിച്ചു തിന്നാനായിട്ട് തോന്നാത്തത്? എന്നിങ്ങനെ വളരെ കൗതുകത്തോടുകൂടി ഇവിടെ കാണുന്ന ഈ അമ്പരപ്പിക്കുന്ന കാഴ്ചകളെ കുറിച്ച് മിത്രവാന്റെ അടുത്ത് ചോദിക്കുകയാണ്. അപ്പൊ മിത്രവാൻ പറയും, കുറച്ച് നാളുകൾക്ക് മുൻപ് ആടുകളോടൊപ്പം മിത്രവാൻ ഈ കാട്ടിൽ വരുന്ന സമയത്ത് അതിഭീകരനായിട്ടുള്ള ഒരു കടുവയെ ഇവിടെ വെച്ച് കാണുകയും ഭയന്ന് വിറച്ച് മിത്രവാനും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ആടുകളും എല്ലാം നാലുപാടും ഓടുകയുണ്ടായി. അപ്പോൾ കുറേ ദൂരം ഓടിച്ചെന്നതിന് ശേഷം ഇദ്ദേഹം തിരിഞ്ഞു നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച, പുഴയുടെ അടുത്ത് നിൽക്കുന്ന ഈ കടുവയുടെ അടുത്ത് അദ്ദേഹത്തിന്റെ ഒരു ആട്ടുംകുട്ടിയും പെട്ടുപോയതായിട്ട് അദ്ദേഹം തിരിച്ചറിയുകയാണ്. പക്ഷെ ഇദ്ദേഹം നോക്കുമ്പോൾ കാണുന്നത് ഈ കടുവ ഈ ആടിനെ ഉപദ്രവിക്കുന്നില്ല, മറിച്ച് ഈ ആട് ഈ കടുവയോട് സംസാരിക്കുകയാണ്. അതായത്, നിന്റെ അടുത്ത് ഞാൻ നിൽക്കുകയല്ലേ, നിനക്കുള്ള ഇരയൊക്കെ കിട്ടിക്കഴിഞ്ഞില്ലേ, പിന്നെ എന്തുകൊണ്ട് എന്നെ തിന്ന തിന്നാതെ നീ നിൽക്കുന്നു, എന്നെ പിടിച്ച് തിന്നൂടെ നിനക്ക് എന്ന് ചോദിക്കുന്ന ഒരാടിനെയാണ് ദൂരെ നിന്ന് മിത്രവാൻ കാണുന്നത്. ഒരു ഭയവുമില്ലാതെ കടുവയുടെ അടുത്ത് നിൽക്കുന്ന ഒരു ആടിനെയാണ് കാണുന്നത്. അപ്പോൾ കടുവ തിരിച്ച് മറുപടി പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് എന്താണെന്നറിയില്ല, ഈ പ്രദേശത്ത് വന്നു കഴിഞ്ഞാൽ വിശപ്പും ദാഹവും ഒന്നുമില്ല, ആരോടും എനിക്ക് പ്രത്യേകിച്ച് ഒരു ദേഷ്യവും തോന്നുന്നില്ല, നിന്നെ കാണുമ്പോഴും എനിക്ക് പ്രത്യേകിച്ച് ഒരു ദേഷ്യമോ അല്ലെങ്കിൽ നിന്നെ ഉപദ്രവിക്കാനോ ഒന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് പറയും. അപ്പോൾ ഈ കടു ഈ ആടും തിരിച്ച് പറയുകയാണ്, എനിക്കും നിന്നെ കണ്ടിട്ട് ഒരു ഭയവും തോന്നുന്നില്ല, വളരെ സമാധാനമായിട്ട് നിൽക്കാനായിട്ട് തോന്നുന്നു, നിന്റെ അടുത്ത് നിൽക്കുമ്പോൾ എനിക്ക് ഒരു ഭയവും തോന്നുന്നില്ല എന്ന് ആട് തിരിച്ച് പറയാണ്. അപ്പോൾ ഈ കാഴ്ച കണ്ടിട്ട് വളരെ അത്ഭുതത്തോടു കൂടിയിട്ട് മിത്രവാൻ നോക്കി നിൽക്കുകയാണ് ദൂരെ. അപ്പോൾ ഈ കടുവയും ഈ ആടും കൂടി മിത്രവാൻ്റെ അടുത്തേക്ക് പോയിട്ട് മിത്രവാൻ്റെ അടുത്ത് ചോദിക്കാം എന്ന് വിചാരിക്കുകയാണ്, എന്താണ് ഇതിൻ്റെ കാരണമെന്നറിയാമോ എന്നറിയാനായിട്ട്. അപ്പം മിത്രവാൻ അവിടെ നിന്ന് കുറച്ച് മാറി നിൽക്കും. അപ്പോൾ ഈ പ്രദേശത്തേക്ക് നിൽക്കുന്നത് കൊണ്ടാണോ പ്രദേശത്ത് വന്ന് നിൽക്കുന്നത് കൊണ്ടാണ് എന്ന് അദ്ദേഹത്തിന് തോന്നുകയാണ് ഇങ്ങനെ ഒരു വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു കാഴ്ച. അപ്പോൾ അങ്ങനെ ഈ മിത്രവാനും ഈ കടുവയും ഈ ആടും കൂടിയിട്ട് അവർക്ക് മൂന്ന് പേർക്കും അറിയില്ല ഇതിൻ്റെ ഉത്തരം എന്താണെന്ന്. അവിടെ മരത്തിലിരുന്ന കുരങ്ങന്മാരുടെ രാജാവിനെ കാണുമ്പോൾ ആ കുരങ്ങൻ്റെ രാജാവിനോട് ചോദിക്കുകയാണ്, ഇതിനുള്ള കാരണം നിങ്ങൾ കുരങ്ങൻ അറിയാമോ എന്ന്. അപ്പോൾ കുരങ്ങൻ ഒരു കഥ പറഞ്ഞു കൊടുക്കുകയാണ് ഇവർക്ക്. ഒരുപാട് കുറേ നാളുകൾക്ക് മുമ്പ്, ഒരുപാട് കാലങ്ങൾക്ക് മുൻപ് അവരാ നിൽക്കുന്നതിൻ്റെ അടുത്തായിട്ട് കൈ ചൂണ്ടി കാണിച്ചുകൊണ്ട് പറയും, അവിടെ ഒരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിൽ ബ്രഹ്മദേവനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ഒരു ശിവലിംഗമുണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ആ ശിവലിംഗത്തിനെ ഒരുപാട് നാളായിട്ട് ഒരുപാട് കാലങ്ങളോളം സുഗാമ എന്ന് പേരുള്ള ഒരാൾ പൂജിച്ച് ആരാധിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം കാട്ടിൽ നിന്നെല്ലാം പൂക്കൾ പറിച്ചുകൊണ്ട് വന്ന് പഴങ്ങൾ കൊണ്ടുവച്ച് അങ്ങനെ ഭഗവാനെ ആ ശിവലിംഗത്തിന് വളരെയധികം പൂജകൾ, അദ്ദേഹത്തിന് അറിയുന്നത് പോലെ എല്ലാം പൂജകൾ ചെയ്യുന്നു, ആരാധിക്കുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെ ആ ശിവലിംഗത്തിന് അത്രയേറെ ശക്തി, നമ്മൾ എത്രത്തോളം പ്രാർത്ഥിക്കുന്നു അത്രത്തോളം ശക്തി കൂടുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നിത്യവുമുള്ള അദ്ദേഹത്തിൻ്റെ പൂജ നടത്തി അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് അവിടെ. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരിക്കലൊരു സന്യാസി വര്യൻ ആ ക്ഷേത്രത്തിനടുത്തേക്ക് വരികയാണ്. അപ്പോൾ ക്ഷേത്രത്തിൽ വരുമ്പോൾ ഈ ഈ സുഗാമ അദ്ദേഹത്തിന് കഴിയുന്നത് പോലെയെല്ലാം ആ സന്യാസി വര്യനെ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് വേണ്ട സേവനങ്ങളൊക്കെ ചെയ്തു കൊടുക്കും അദ്ദേഹത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ പറയും, നീ എന്താ ഈ കാട്ടിലിങ്ങനെ ഒറ്റയ്ക്ക് എന്ന് പറയുമ്പോൾ പറയും, ഞാൻ ഈ ദേവശ്യാമൻ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം പറയ പറയുകയാണ് ഈ സന്യാസി വര്യനോട്, ശ്രീകൃഷ്ണ ഭഗവാൻ, ഭഗവാൻ നാരായണനെ, ആ പരമപുരുഷോത്തമനെ കുറിച്ചിട്ടുള്ള അത്രേ ആ ജ്ഞാനം, ആ ഭഗവാനെ അറിയുവാനുള്ള ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഞാൻ ഈ ക്ഷേത്രത്തിൽ പൂജ ചെയ്യുന്നത്. ആ എൻ്റെ എന്നിൽ കുടികൊള്ളുന്ന ആ ഈശ്വര ചൈതന്യത്തെ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ അതിനുള്ള ഒരു പ്രാപ്തി എന്നിൽ എനിക്ക് വരുത്തി തരുവാൻ കഴിവുള്ള ആരെയെങ്കിലും എനിക്ക് കണ്ടുമുട്ടാൻ സാധിക്കുമോ എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ട് ആ ഭഗവാൻ ആ ആ ഒരു ദിവ്യമായ അറിവ് എനിക്ക് പകർന്നു തരുമോ എന്നുള്ള കൊതിയോടു കൂടിയിട്ടാണ് ഇത്രയും കാലം ഞാനിവിടെ ഈ ഭഗവാനെ പൂജിച്ചുകൊണ്ടിരുന്നത്. ആരെയാണ് പൂജിക്കുന്നത്? ശിവഭഗവാനെയാണ് പൂജിക്കുന്നത് അല്ലേ? ശിവലിംഗത്തിനെയാണ് പൂജിക്കുന്നത്. ഹരിയും ഹരനുമെല്ലാം ഒന്നാണ് എന്ന് വീണ്ടും വീണ്ടും നമ്മുടെ പുരാണങ്ങളിലൂടെ എല്ലാം നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ വിഷ്ണുവിനെ, ആ നാരായണനെ, പരമപുരുഷോത്തമനായിട്ടുള്ള ആ ശ്രീകൃഷ്ണ ഭഗവാനെ അറിയുവാനായിട്ട് ആ സുഗാമാവ് പ്രാർത്ഥിക്കുന്നത് ആരെയാണ്? മഹാദേവനെയാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് പൂജിച്ച് അങ്ങനെ ആരാധിച്ചു കൊണ്ടിരുന്നത് മുഴുവനും ആ ഭഗവാനെ അറിയുവാനാണ്, അറിയുവാൻ വേണ്ടിയായിരുന്നു എന്ന് പറയും. അപ്പോൾ ഈ സന്യാസി വര്യൻ പറയും, സന്യാസി വര്യനെ കാണു കാണുമ്പോൾ സുഗാമ പറയാണ്, അങ്ങയെ കണ്ടതുകൊണ്ട് തന്നെ എൻ്റെ ആ ആഗ്രഹം പൂർണ്ണമാകുമെന്ന് എനിക്കിന്ന് ഉറച്ച വിശ്വാസമുണ്ട് എന്ന് പറയും. അപ്പോൾ സന്യാസി ശ്രേഷ്ഠൻ പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, കാരണം അത്രയും ആ സമർപ്പണ മനോഭാവത്തോടു കൂടിയിട്ട് ഉള്ള ആ സുഗാമാവിൻ്റെ ആ ക്ഷമയോട് കൂടിയിട്ടുള്ള ആ പ്രാർത്ഥന, ആ ക്ഷമയോട് കൂടിയിട്ട് എന്തും സഹിച്ചുകൊണ്ടുള്ള ആ ഭഗവാനെ അറിയാനുള്ള ആ തീവ്രമായിട്ടുള്ള ആഗ്രഹം കാണുമ്പോൾ ആ അദ്ദേഹത്തിൽ അത്രയും സന്തോഷം തോന്നിയിട്ട് ഈ സന്യാസി ശ്രേഷ്ഠൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവിടെ കാണുന്ന ഒരു വലിയ പാറയുടെ മുകളിൽ മുകളിലായിട്ട് ഭഗവത്ഗീതയുടെ രണ്ടാമത്തെ അധ്യായം കുറിച്ചു വെക്കും. അതിലെ ഓരോ ശ്ലോകങ്ങളും കുറിച്ചു വെച്ചു എന്നാണ് പറയുന്നത്, പറഞ്ഞു വെച്ചിരിക്കുന്നത് ഈ പത്മപുരാണത്തിൽ. അപ്പോൾ എന്നിട്ട് പറയും, നീ ഈ ഓരോ ശ്ലോകങ്ങളും നിത്യവും ജപിച്ചോളൂ, ഇതിൻ്റെ ഓരോ വരികളും നീ നിത്യവും ജപിച്ചോളൂ, നിനക്കറിയേണ്ടതെല്ലാം നിന്നിലേക്ക് തനിയെ എത്തിക്കൊള്ളുമെന്ന് പറഞ്ഞ് അനുഗ്രഹിക്കുകയാണ്. അപ്പൊ അന്ന് മുതൽ ഈ സുഗാമ അങ്ങനെ പറഞ്ഞ് അനുഗ്രഹിച്ചതിന് ശേഷം സുഗാമ നോക്കി നിൽക്കുമ്പോൾ തന്നെ ആ സന്യാസി ശ്രേഷ്ഠൻ അവിടെ നിന്ന് അപ്രത്യക്ഷമായി എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാൻ തന്നെയായിരിക്കും തൻ്റെ ഭക്തനെ ഉയർത്തുവാനായിട്ട് ഭക്തന്റെ ഭക്തന്റെ ആ ആഗ്രഹം കറ ശരിയായ രീതിയിൽ അവനെ നയിക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ തന്നെയായിരിക്കും അവിടെ ആ സന്യാസി ശ്രേഷ്ഠന്റെ രൂപത്തിൽ അവിടെ എത്തിയിരിക്കുന്നത് എത്തിയത്. അപ്പോൾ സുഗാമാവിനെ അനുഗ്രഹിച്ച് അവിടെ നിന്ന് ആ സന്യാസി ശ്രേഷ്ഠൻ അപ്രത്യക്ഷമാവുകയാണ്. അപ്പൊ അന്ന് മുതൽ സുഗാമ അവിടെ ഇരുന്ന് നിത്യവും ആ ശ്ലോകങ്ങൾ ഒരുപാ ഉറക്കെ ഉറക്കെ ജപിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണ് ആ പ്രദേശം മുഴുവനും ആ പ്രദേശം മുഴുവനും അദ്ദേഹവും ആ പ്രദേശവും മുഴുവനും ആ ആ ശ്ലോകങ്ങൾ ജപിക്കുന്നതിലൂടെ അവിടെ ശാന്തിയും സമാധാനവും അതുപോലെ അദ്ദേഹത്തിന് ദാഹവുമില്ല വിശപ്പുമില്ലാതെയായി തീർന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ സന്യാസി ശ്രേഷ്ഠൻ സുഖാമാവിനോട് പറഞ്ഞു കൊടുത്തതും അതാണ്, ഇത് നീ ജപിച്ചുകൊള്ളൂ, നിന്റെ ദാഹവും നിന്റെ വിശപ്പും എല്ലാം അകറ്റുകയും ചെയ്യും, നിനക്ക് ഭഗവാനെ കുറിച്ചിട്ടുള്ള നീ അന്വേഷിക്കുന്ന നിനക്കറിയേണ്ടതായിട്ടുള്ള ശരിയായ ജ്ഞാനം നിനക്ക് നേടിയെടുക്കാനും സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അത് സുഖാമാവനും സാധിച്ചു. ആ പ്രദേശം മുഴുവനും ആ ശ്ലോകങ്ങൾ ചെല്ലുന്നതിലൂടെ പരിപാവനമായി മാറി എന്നാണ് പറയുന്നത്. അവിടെ എത്തിച്ചേരുന്നവർക്കെല്ലാം മനസ്സ് ശാന്തമാവുകയും വിശപ്പിൽ നിന്നും ദാഹത്തിൽ നിന്നുമെല്ലാം രക്ഷ നേടുവാനും സാധിച്ചു എന്നാണ് കഥയിലൂടെ വർണ്ണിക്കുന്നത്. അപ്പൊ ഈ കഥയെല്ലാം മിത്രവാൻ ആ ആ കുരങ്ങന്മാരുടെ രാജാവിൽ നിന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ മിത്രവാനും ആ കടുവയും അതുപോലെ ആ ആടും കൂടി ആ ക്ഷേത്രത്തിൽ പോയി എന്നും അവിടെ ചെന്ന് മിത്രവാൻ ആ കല്ലിൽ എഴുതി വെച്ചിരിക്കുന്ന ആ ഭഗവത്ഗീതയുടെ വരികൾ കാണുകയും അവിടെ നിന്ന് നിത്യവും അത് ജപിക്കാനായിട്ട് അദ്ദേഹം തുടങ്ങിയെന്നാണ്. അതിനുശേഷമാണ് അദ്ദേഹത്തിന് ഈശ്വരീയമായിട്ടുള്ള അറിവുകൾ നേടാൻ സാധിച്ചതും ഇത്രയധികം ധ്യാനത്തിൽ സമാധാനത്തോടു കൂടിയിട്ട് ഭഗവാനെ കുറിച്ചിട്ടുള്ള ആ അറിവുകൾ സ്വയമേ അദ്ദേഹത്തിന് നേടാൻ സാധിച്ചത് അങ്ങനെയാണ്. ആ ജ്ഞാനം ആ ഭഗവാനിൽ ലയിക്കും, ഭഗവാനിൽ തന്നെ സമർപ്പിച്ചിട്ടുള്ള ആ ജീവിതം നേടിയെടുക്കുവാനായിട്ടും ആ ശാന്തി അദ്ദേഹത്തിലേക്ക് കൈവന്നതുമെല്ലാം ആ ഭഗവത്ഗീതയുടെ രണ്ടാമത്തെ അധ്യായം വായിച്ചതിലൂടെയാണ് എന്ന് ഈ ദേവശ്യാമന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ദേവശ്യാമനോട് മിത്രവാൻ പറയും, അങ്ങ് അന്വേഷിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം അങ്ങയ്ക്ക് ആത്മാവും പരമാത്മാവും തമ്മിലുള്ള ആ ദിവ്യമായിട്ടുള്ള ബന്ധം, പരമപുരുഷോത്തമനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ചിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം എല്ലാം നേടിയെടുക്കാനായിട്ട് അങ്ങ് ഈ ഭഗവത്ഗീതയുടെ ഈ രണ്ടാമത്തെ ആ അധ്യായം വായിച്ചാൽ മതി. അത് നിത്യവും വായിക്കൂ, അങ്ങേക്ക് എല്ലാം അദ്ദേഹം അങ്ങേക്കുള്ള എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം നേടിയെടുക്കുവാൻ സാധിക്കും. ഇപ്പോൾ അങ്ങയുടെ കയ്യിലില്ലാത്ത ആ സമാധാനവും സന്തോഷവും എല്ലാം അങ്ങേക്ക് നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന് പറഞ്ഞ് മിത്രവാൻ അദ്ദേഹത്തിനെ ഉപദേശിക്കുകയാണ്. അങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഇത്രയും പറഞ്ഞതിന് ശേഷം വിഷ്ണു ഭഗവാൻ ലക്ഷ്മി ദേവിയോട് പറയുകയാണ്, ദേവശ്യാമൻ അങ്ങനെ എല്ലാ അദ്ദേഹം അന്വേഷിച്ച് നടന്നതെല്ലാം അതിനുള്ള മാർഗങ്ങളെല്ലാം മിത്രവാനിൽ നിന്ന് സ്വീകരിച്ച് സന്തോഷത്തോടുകൂടി അദ്ദേഹത്തിനോട് നന്ദി പറഞ്ഞ് പാണ്ഡാർപൂരിലേക്ക് തിരിച്ചു പോയിട്ട് അദ്ദേഹം അന്നു മുതൽ അവിടെ പാണ്ഡാർപൂരിൽ എത്തിയതിനു ശേഷം മിത്രവാൻ പറഞ്ഞു കൊടുത്തതുപോലെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം നിത്യവും ഭഗവത്ഗീത ജപിക്കുവാനും ഭഗവത്ഗീതയുടെ ആ രണ്ടാമത്തെ അധ്യായം നിത്യവും ചൊല്ലുവാനും അതുപോലെ അദ്ദേഹത്തിന് അദ്ദേഹം കണ്ടുമുട്ടുന്ന ഓരോരുത്തരിലേക്കും അത് പകർന്നു കൊടുക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അങ്ങനെ എല്ലാ ദിവസവും അത് ജപിച്ച് അദ്ദേഹം മറ്റുള്ളവർക്കും അതിൻ്റെ പ്രാധാന്യം പറന്ന് പകർന്നു കൊടുത്ത് അദ്ദേഹം ഭഗവാനിൽ ലയിച്ചു എന്നാണ് പറയുന്നത്. ഭഗവാന്റെ പ്രിയ ഭക്തനായിട്ട് ഭഗവാനെ അറിഞ്ഞ് പൂർണ്ണമായിട്ടുമുള്ള ഈശ്വരീയമായിട്ടുള്ള ജ്ഞാനം നേടിയതിനു ശേഷം ഭഗവാനിൽ ലയിച്ചു എന്നാണ് വിഷ്ണു ഭഗവാൻ ഭഗവാൻ നാരായണൻ ലക്ഷ്മി ദേവിക്ക് പറഞ്ഞു കൊടുത്തത് ഈ കഥ, ഇതിൻ്റെ മഹാത്മ്യം. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഭഗവാൻ ഈ കഥയിലൂടെ നമുക്ക് പറഞ്ഞ് പറയാതെ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. ഭഗവാനെ അറിയാനുള്ള തീവ്രമായിട്ടുള്ള ആഗ്രഹം നമ്മളിൽ ഉണ്ടെങ്കിൽ വഴിയും താനേ നമ്മുടെ മുന്നിലേക്ക് എത്തും എന്നുകൂടി ഈ കഥയിലൂടെ പറഞ്ഞു തരികയാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളെ എല്ലാം അടക്കുവാനുള്ള ഒരു മാർഗമായിട്ടാണ് ഈ അധ്യായത്തിനെ, ഭഗവത്ഗീതയുടെ ഈ അധ്യായത്തിനെ ഭഗവാൻ നമുക്ക് മുന്നിൽ കാണിച്ചു തരുന്നത്. വിശപ്പിനെയും ദാഹത്തിനെയും എല്ലാം അടക്കുവാനായിട്ട് ഇന്ദ്രിയ സുഖങ്ങളെയെല്ലാം നിയന്ത്രിച്ചുകൊണ്ട് ഭഗവാനിൽ പൂർണ്ണമായിട്ടുള്ള സമർപ്പണം നമ്മളിൽ ഉണ്ടാക്കിയെടുക്കുവാനുള്ള ഒരു മാർഗമായിട്ടാണ് ഈ ഭഗവത്ഗീതയുടെ ഈ അധ്യായത്തിനെ ഭഗവാൻ നമ്മുടെ മുന്നിലേക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഈശ്വരനെ, ഈശ്വരന്റെ മുന്നിൽ, ഭഗവാന്റെ മുന്നിൽ എല്ലാവരും സമന്മാരാണ്. അവൻ അവരുടെ മുന്നിൽ, ഭഗവാന്റെ മുന്നിൽ വലിയവനും ചെറിയവനും ഒന്നുമില്ല, എല്ലാവരും സമന്മാരാണ്. നമ്മുടെ പദവിയോ പ്രശംസ പ്രശസ്തിയോ ഒന്നും, നമ്മുടെ പ്രായമോ ഒന്നും ഭഗവാന്റെ മുന്നിൽ അതിലൊന്നും ഒരു പ്രസക്തിയുമില്ല. ഭഗവാന് വലിയവനും ചെറിയവനും ഒന്നുമില്ല, എല്ലാവരും ഒരുപോലെയാണ്. നമ്മളെല്ലാം ഒരു തുല്യരാണ് ഭഗവാന്റെ മുന്നിൽ. ആ ആട്ടിടയനായിട്ടുള്ള മിത്രവാനിൽ നിന്നാണ് ഇത്രയും അധികം ഭഗവാനെ കുറിച്ചിട്ടുള്ള ജ്ഞാനം ദേവശ്യാമൻ എന്ന ബ്രാഹ്മണ പണ്ഡിതൻ നേടിയെടുത്തത്. അപ്പോൾ മനസ്സിലാക്കേണ്ടതും അതാണ്. ഏറ്റവും എളിമയോട് കൂടിയിട്ട് വലിയവനെന്നോ ചെറിയവനെന്നോ ഉള്ള ഭാവവ്യത്യാസങ്ങളൊന്നുമില്ലാതെ എല്ലാവരെയും തുല്യരായിട്ട് കണ്ടുകൊണ്ട് ഭഗവാൻ ആരാണ് പ്രിയപ്പെട്ടവനെന്ന് നമുക്ക് സാധാരണക്കാരായ നമ്മളെ പോലെയുള്ള മനുഷ്യർക്ക് തിരിച്ചറിയാൻ ഒരിക്കലും സാധ്യമാവുകയില്ല. അപ്പൊ എല്ലാവരോടും സ്നേഹത്തോടും കരുണയോടും കൂടിയിട്ട് എല്ലാവരോടും വളരെ എളിമയോടുകൂടി പെരുമാറി ഭഗവാനെ അറിയാനും ഭഗവാനെ സ്നേഹിക്കുവാനുമായിട്ട് സമയം കണ്ടെത്തുക. എത്രത്തോളം സമയം ഭഗവാന്റെ മുന്നിൽ ചെലവഴിക്കാൻ സാധിക്കുമോ അതിനെല്ലാം സമയം കണ്ടെത്തുവാനായിട്ട് കേട്ടിരിക്കുന്ന ഓരോ കൃഷ്ണ ബന്ധുക്കൾക്കും സാധിക്കട്ടെ. ഭഗവാനെ അറിയാനായിട്ട് ശ്രമിക്കുക. ഒന്നും ഒരു ഒരു അറിവും നമുക്കില്ലെങ്കിൽ പോലും ഒന്നും അറിയാത്ത മിത്രവാനെ പോലും ഭഗവാൻ ആത്മജ്ഞാനിയാക്കി മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഒന്നും നമുക്കറിയില്ലേലും എല്ലാ ദിവസവും ഭക്തിയോട് കൂടിയിട്ട് ഭഗവാനോടുള്ള സ്നേഹത്തോടു കൂടിയിട്ട് നാമം ജപിക്കുവാനായിട്ട്, വെറുതെ നാരായണ നാരായണ എന്ന് ജപിക്കാൻ ഉള്ള സമയം കണ്ടെത്താനുള്ള കഴിവ് നമുക്കുണ്ടെങ്കിൽ, അതിനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ ആ ഭഗവാനെ അറിയാനുള്ള വഴികളും ഭഗവാൻ തന്നെ നമ്മുടെ മുന്നിലേക്ക് തുറന്നു തരുമെന്ന് ഈ കഥയിലൂടെ നമുക്ക് പൂർണ്ണമായിട്ടും ഭഗവാൻ മനസ്സിലാക്കി തന്നിരിക്കുകയാണ്.
കഥയുടെ പ്രാധാന്യം കേട്ടിരിക്കുന്ന ഓരോ കൃഷ്ണബന്ധുക്കൾക്കും അതിൻ്റേതായ രീതിയിൽ ഉൾക്കൊള്ളാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഭഗവത്ഗീത ഇതുവരെ വായിച്ചു തുടങ്ങാത്തവർക്കെല്ലാം നിത്യവും ഒരു ശ്ലോകമെങ്കിലും ജപിക്കുവാനായിട്ട്, വായിക്കുവാനായിട്ട്, ആ ഭഗവാനെ അറിയുവാനായിട്ട് സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് ഈ കൊച്ചു കഥ ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.